കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന RANIPURAM. KASARGODE ജില്ലയിലെ പനത്തടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന RANIPURAM. മാടത്തുമല എന്ന് അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം 1970കളിൽ കോട്ടയത്തെ കത്തോലിക്ക രൂപത കോടോത്തു കുടുംബത്തിൽ നിന്നും കുടിയേറ്റത്തിന് വേണ്ടി വാങ്ങുകയായിരുന്നു. കടൽ നിരപ്പിൽ നിന്നും 750 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റാണിപുരമാണ് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. കാഞ്ഞങ്ങാട് പണത്തൂര് സംസ്ഥാന പാതയിൽ പനത്തടിയിൽ നിന്നാണ് റാണിപുരത്തേക്കുള്ള ലിങ്ക് റോഡ്. കാഞ്ഞങ്ങാട് നിന്നും നേരിട്ട് KSRTC സ്വകാര്യ ബസ് സർവീസ് നടത്തുന്നുണ്ട്. സംസ്ഥാന പാതയിൽ യാത്രയെങ്കിൽ പനത്തടി ഇറങ്ങണം. നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് RANIPURAM. സഞ്ചാരികളെ നിങ്ങളെ RANIPURAM മാടി വിളിക്കുകയാണ് കേരളത്തിന്റെ ഊട്ടിയിലേക്ക്.